കാവ്യമാധവന്റെ അമ്മ Shyamala മഞ്ജുവിനോട് കാണിച്ച ക്രൂരതയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാകുന്നത്. കേരളക്കരയെ ഞെട്ടിച്ച ഒരു കേസാണ് നടി ആക്രമിച്ച സംഭവം. 2017 ഫെബ്രുവരിയിലാണ് നടിക്കെതിരെ ആക്രമണമുണ്ടായത്. കൊച്ചിയിൽ ദേശീയപാതയിലൂടെ സഞ്ചരിച്ച സിനിമാ നടിയുടെ വാഹനത്തെ അതിക്രമിച്ചു കയറിയ സംഘം താരത്തെ ആക്രമിക്കുകയും അപകീർത്തികരമായ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട നടിയുടെ കാർ ഓടിച്ചിരുന്ന മാർട്ടിനെയും അതുപോലെ പൾസർ സുനി, ദിലീപ് ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതേസമയം കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത്. പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തുകയായിരുന്നു. അന്നു മുതൽ ഇന്നുവരെ ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേരാണ് ചാനൽ ചർച്ചകളിലും മറ്റും എത്തിയിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട കാവ്യമാധവന്റെ അമ്മയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. കാവ്യയുടെ വസ്ത്രസ്ഥാപനമായ രക്ഷയുടെ ചുമതല അമ്മയ്ക്കായിരുന്നു. കാരണത്താലാണ് അമ്മയെ ചോദ്യം ചെയ്തതെന്ന് സൂചനയുണ്ടായിരുന്നു. അവരുടെ മൊഴിയെടുത്തു. പിന്നീട് അമ്മയെ കോടതിയും വിസ്തരിക്കുകയുണ്ടായി. കാവ്യ മാധവനിൽ നിന്ന് പോലീസിന് കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടിയില്ല. കാവ്യയുടെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് അമ്മയുടെ മൊഴിയെടുത്തത്. ഈ സമയത്ത് കാവ്യമാധവന്റെ അമ്മയെയും ഇടവേള ബാബുവിനെയും കോടതി വിസ്തരിച്ചിരുന്നു. ദിലീപുമായി കാവ്യയ്ക്ക് ബന്ധമുണ്ടെന്ന കാര്യം മഞ്ജു വാര്യരുമായി സംസാരിച്ചിരുന്നുവെന്നാണ് കേസിന്റെ അന്വേഷണ വേളയിൽ Shyamala മൊഴി നൽകിയിരുന്നത്. നേരത്തെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിർണായക ഘട്ടത്തിലേക്ക് അന്വേഷണം എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു മാധ്യമ ചർച്ചയ്ക്കിടെ മഞ്ജുവിന്റെയും ദിലീപിന്റെയും ജീവിതത്തിൽ സംഭവിച്ചതിനെക്കുറിച്ച് പറഞ്ഞ ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകൾ ഏറെ വൈറലായിരുന്നു. കാവ്യയും ദിലീപും തമ്മിൽ ബന്ധമുണ്ടെന്ന് സിനിമയിൽ പലർക്കും അറിയാമായിരുന്നു എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. ഈ ബന്ധത്തെക്കുറിച്ച് മഞ്ജുവിനോട് ആദ്യം പറഞ്ഞത് കാവ്യയുടെ അമ്മയാണെന്നും അതിനുശേഷമാണ് അതിജീവിത മഞ്ജുവിനോട് ഇക്കാര്യം പറയുന്നതെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. കാവ്യയുടെ അമ്മ ഈ ബന്ധം നിർത്താൻ വേണ്ടി ഇടപെടണമെന്നല്ല പറഞ്ഞതെന്നും അവർ വെളിപ്പെടുത്തി. 14 വർഷം മഞ്ജു ഒരുപാട് സഹിച്ചാണ് ജീവിച്ചത്. തന്റെ കല, തന്റെ പാഷൻ, അങ്ങനെ പലതും അവർക്ക് ത്യജിക്കേണ്ടി വന്നു. അവൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ അവൾക്കൊപ്പം നിന്നത്. അവൾ തന്നോട് സ്വകാര്യമായി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒരിക്കലും അവളുടെ സമ്മതമില്ലാതെ പുറത്ത് പറയുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. പൊതുവെ ഒന്നും തന്നെ പുറത്ത് പറയാത്ത ആളാണ് Manju warrier. കോടതിയോടും അന്വേഷണ ഉദ്യോഗസ്ഥരോടും ഒരുപക്ഷെ വിശദമായി പറഞ്ഞിരിക്കാം. എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇതെല്ലാം ചർച്ച ചെയ്യണമെന്ന് അവർ ആഗ്രഹിച്ചു കാണില്ല. മഞ്ജുവിന്റെ അടുത്ത സുഹൃത്തുക്കളായ ഗീതുവിനും സംയുക്തയ്ക്കും ഇതെല്ലാം അറിയാം. അവർ പോലും ഇക്കാര്യങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. മഞ്ജു മദ്യപിക്കാറുണ്ടായിരുന്നു, ദിലീപിനോട് പറയാതെ പുറത്തു പോകാറുണ്ടായിരുന്നു എന്നീ കാര്യങ്ങൾ അനൂപിന് മൊഴിയായി പറഞ്ഞു പഠിപ്പിക്കുമ്പോൾ അത് കേസിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് സംബന്ധിച്ച ഓഡിയോ പുറത്തു വന്നതോടെയാണ് താൻ മഞ്ജു അനുഭവിച്ച കാര്യങ്ങൾ തുറന്നു പറയാൻ തീരുമാനിച്ചത്. അവരെക്കുറിച്ച് മോശം പറയുന്നത് കേട്ടതുകൊണ്ടാണ്. എല്ലാ കാര്യങ്ങളും പറയേണ്ട സന്ദർഭം ഇതാണെന്ന് തോന്നിയതുകൊണ്ടാണ് താൻ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയതെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. വളരെ മോശമായ വാക്കുകളായിരുന്നു ദിലീപ് മഞ്ജുവിനെക്കുറിച്ച് പറയാൻ ഉപയോഗിച്ചത്. അന്ന് ദിലീപ് പറഞ്ഞ വാക്കുകൾ പുറത്തു പറഞ്ഞാൽ ഒരുപാട് വ്യക്തികൾ ഇതിനെതിരെ രംഗത്ത് വരും. ഈ വാക്ക് തന്നോടും സിനിമാ മേഖലയിലുള്ള മറ്റു ചിലരോടും ദിലീപ് പറഞ്ഞതായി അതിജീവിതയോട് സംസാരിച്ചപ്പോൾ അവരും പറഞ്ഞിട്ടുണ്ട്. എല്ലാ കലാകാരികളെയും കലാകാരന്മാരെയും അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ് അന്ന് ദിലീപ് പറഞ്ഞത്. സ്ത്രീകൾ പുരുഷന് കീഴിൽ നിൽക്കേണ്ട ആളാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ദിലീപ്. അതിനു മുകളിലേക്ക് ഒരു സ്ത്രീ പോകുന്നു എന്നത് അയാളെ സംബന്ധിച്ച് ദഹിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ.
എന്നെ വേണ്ടേ എന്ന് പറയുമ്പോൾ ഈ ഭൂമിയിൽ നല്ല രീതിയിൽ ജീവിക്കേണ്ട എന്ന കാഴ്ചപ്പാടാണ്. എനിക്ക് തുടക്കത്തിലെ നല്ല പേടിയുണ്ടായിരുന്നു. പണം കൊണ്ടും ആൾബലം കൊണ്ടും സ്വാധീനമുള്ള ആളായിരുന്നു ദിലീപ്. എന്നാൽ ആ സമയത്തെ മഞ്ജുവും അതിജീവിതയും ഇയാളെപ്പോലെ സാമ്പത്തിക രീതിയിൽ ഉന്നതരല്ല. ദിലീപുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളായിരുന്നു ഞാൻ. എന്നാൽ ആ ഒരൊറ്റ രാത്രി കൊണ്ട് മഞ്ജുവിനെക്കുറിച്ച് അയാൾ പറഞ്ഞത് കേട്ട് ഇതാണ് ഈ മനുഷ്യനെന്ന് ഞാൻ തിരിച്ചറിഞ്ഞതോടെ ഇദ്ദേഹവുമായൊരു സുഹൃത്ത് ബന്ധം പുലർത്താൻ താല്പര്യമുണ്ടായിരുന്നില്ല. മഞ്ജു പല കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മഞ്ജുവിൻ്റെ സമ്മതമില്ലാതെ പുറത്ത് പറയാൻ കഴിയുമായിരുന്നില്ല. മഞ്ജുവിന് പണത്തിനോട് ആക്രാന്തമുണ്ടായിരുന്നെങ്കിൽ സ്വത്തും പണവും വേണ്ടെന്ന് വെച്ച് അവർ ഇറങ്ങി വരുമായിരുന്നു. മഞ്ജുവിന് സൗഹൃദം മാത്രമായിരുന്നു ആകെയുള്ള ആശ്വാസം. അവരെ ഒരു അവാർഡ് നിശയ്ക്കോ അല്ലെങ്കിൽ പൊതുപരിപാടിയിലോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. വല്ലാത്തൊരു അടിച്ചമർത്തലാണ് നടന്നിരുന്നത്. 14 വർഷം എന്ത് ചെയ്തെന്ന ചോദ്യത്തിന് പുസ്തകം വായിച്ചും ലാപ്പിൽ സിനിമ കണ്ടുമാണ് സമയം കളഞ്ഞിരുന്നതെന്നാണ് മഞ്ജു പറഞ്ഞത്. സംയുക്തയാണെങ്കിലും ഗീതുവാണെങ്കിലും എല്ലാം കുടുംബജീവിതം നയിക്കുന്നവരല്ലേ. പക്ഷേ അവർ അവരുടേതായ കാര്യങ്ങളിൽ തിരക്കിലായിരുന്നു. പക്ഷേ മഞ്ജുവിന് മാത്രമായിരുന്നു ഒന്നും ചെയ്യാൻ പറ്റാതിരുന്ന അവസ്ഥ. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് മുൻപ് തന്നെ അതിജീവിതയുടെ സിനിമ ഇല്ലാതാക്കാനുള്ള ശ്രമം ദിലീപ് നടത്തിയിരുന്നതായി പറഞ്ഞിരുന്നു. ഇക്കാര്യം ഇടവേള ബാബുവിനോട് അതിജീവിത പറഞ്ഞിരുന്നു. പരാതിയായി എഴുതി നൽകിയിരുന്നില്ല. അദ്ദേഹത്തോട് സംസാരിക്കാമെന്നായിരുന്നു ഇടവേള ബാബു പറഞ്ഞത്. എന്നാൽ കേസിൽ പിന്നീട് ഇടവേള ബാബു മൊഴിമാറ്റി. ഈ നമ്മളൊക്കെ അറിഞ്ഞതിനേക്കാൾ ഒരുപാട് പ്രശ്നങ്ങൾ ദിലീപിനും മഞ്ജുവിനും ഇടയിലുണ്ടായിട്ടുണ്ട്. അതെല്ലാം അതിജീവിച്ചവളാണ് മഞ്ജു വാര്യരും. അതിജീവിത ഒരു രീതിയിൽ അനുഭവിച്ചെങ്കിൽ മറ്റൊരു രീതിയിൽ അതിജീവിച്ചാണ് മഞ്ജു സൂപ്പർ സ്റ്റാറായി നിൽക്കുന്നത്. കാവ്യയും ദിലീപും തമ്മിൽ ബന്ധമുണ്ടെന്ന് സിനിമയിൽ പലർക്കും അറിയാമായിരുന്നു. മഞ്ജു ഇറങ്ങി വന്നതിന് ശേഷം ഒരിക്കൽ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ പല ഗോസിപ്പുകളും വരും, അതുകൊണ്ട് തന്നെ താൻ അതൊന്നും വിശ്വസിക്കുന്നില്ലായിരുന്നുവെന്നാണ്. പലരും തന്നോട് ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നും മഞ്ജു പറഞ്ഞിരുന്നു. കാവ്യയുടെ അമ്മയാണ് മഞ്ജുവിനെ വിളിച്ച് ദിലീപും കാവ്യയുമായുള്ള ബന്ധം ആദ്യം പറയുന്നത്. അത് പക്ഷേ ബന്ധം അവസാനിപ്പിക്കണമെന്നല്ല, അത് ഇപ്പോൾ തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ട്. മഞ്ജുവിനെ വേദനിപ്പിക്കുന്ന തരത്തിലാണ് അവർ സംസാരിച്ചത്. പലതരത്തിലും മഞ്ജു ദിലീപ് കാവ്യ ബന്ധം അറിഞ്ഞിരുന്നു. ഇരുവരും തമ്മിലുള്ള മെസ്സേജുകൾ മഞ്ജു പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ വീട്ടിൽ ചർച്ചയുണ്ടായി. അതിനെല്ലാം ശേഷമാണ് അതിജീവിതയും മഞ്ജുവും തമ്മിൽ ദിലീപിന്റെയും കാവ്യയുടെയും ബന്ധത്തെക്കുറിച്ചുള്ള സംഭാഷണം നടക്കുന്നത്. മുൻപ് നടന്ന ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാമുള്ള വാർത്ത ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വീണ്ടും ചർച്ച ചെയ്യുകയാണ്.